പെരുമ്പാമ്പിനെ കൊന്ന് ഇറച്ചിയാക്കി കഴിച്ച രണ്ടുപേരെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. Kannur മാതമംഗലം സ്വദേശി പ്രമോദ്, പാണപ്പുഴ സ്വദേശി ബിനീഷ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്നും ഈ പെരുമ്പാമ്പിനെ വേവിച്ചുണ്ടാക്കിയിട്ടുള്ള ഇറച്ചിയും പിടികൂടി.
ഷെഡ്യൂൾഡ് വൺ വിഭാഗത്തിൽപ്പെട്ട പെരുമ്പാമ്പിനെ കൊല്ലുന്നത് തന്നെ കുറ്റമാണ്. ഇവിടെ രണ്ട് യുവാക്കൾ ചേർന്ന് പാമ്പിനെ കൊല്ലുക മാത്രമല്ല, അതിനെ ഇറച്ചിയാക്കി കറി വെച്ച് ഭക്ഷിക്കുകയും ചെയ്തു. തളിപ്പറമ്പ് റേഞ്ച് ഓഫീസർക്ക് ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് രഹസ്യ വിവരം ലഭിക്കുന്നത്. അങ്ങനെ പാണപ്പുഴ കടന്നപ്പള്ളി പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിലെ ഒരു വീട്ടിലാണ് ഈ സംഭവം നടന്നിരുന്നത്. അവിടെ എത്തി ആ സമയത്ത് ഇവർ കറിവച്ച പെരുമ്പാമ്പിന്റെ ഒരു ഭാഗം ഭക്ഷിച്ചു, മറ്റൊരു ഭാഗം കറിവച്ച നിലയിൽ പാത്രത്തിലുണ്ടായിരുന്നു. അത് വനംവകുപ്പ് പിടികൂടി. ഈ പാണപ്പുഴ സ്വദേശികളായ ബിനീഷ് ഒപ്പം തന്നെ പ്രമോദ് എന്നിവരാണ് വനംവകുപ്പിന്റെ കസ്റ്റഡിയിലായത്. അവരുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ പാമ്പിന്റെ ഭക്ഷിക്കാത്ത മറ്റുള്ള ഭാഗം, തൊലി അടക്കമുള്ള ഭാഗവും അവിടെ സൂക്ഷിച്ചിരുന്നു. അതും വനംവകുപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഏതായാലും വളരെ ഗുരുതരമായ കുറ്റമാണ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു.